ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദുഃഖാചരണം കൂടിയാണ്. ഞാൻ ഇന്ന് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും എൻ്റെ ഒരു ലഹരി എന്ന് പറയുന്നതും ആയ ഒരു ജീവി ഉണ്ടെങ്കിൽ, മറ്റൊരു ജീവി മനുഷ്യനല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആനയാണ്. അതിനോളം സ്നേഹം മറ്റൊന്നിനോടും എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളന്നേരം ചോദിക്കും, ചില പേർ ചോദിക്കും എന്തുകൊണ്ട് ആനയെ ചങ്ങലകളിലിട്ടേക്കുന്നു. അതൊന്നും നമുക്കിപ്പോൾ ചർച്ച ചെയ്യാൻ ഞാൻ നിൽക്കുന്നില്ല. ഞാൻ നേരിട്ട് വീഡിയോയിലേക്ക് അല്ലെങ്കിൽ വിഷയത്തിലേക്ക് കടക്കാം. ബുള്ളറ്റ് കൊമ്പൻ, ആതിരപ്പള്ളിയിലെ കൊമ്പൻ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറേ മാസം, ഒരു ഒന്നൊന്നര മാസത്തിലധികമായ ഒരാന ആതിരപ്പള്ളിയിലെ പരിസര പ്രദേശങ്ങളിൽ മസ്തകത്തിൽ, തിരുനെറ്റിയിൽ, നമുക്ക് നെറ്റി എന്ന് പറയാം, ആനയുടെ നെറ്റിയിൽ വെടികൊണ്ട പാടുപോലെ ചെറിയൊരു സുഷിരം, അതായത് വെടിയുണ്ട കൊണ്ടതുപോലെ ഒരു പാട്, മുറിവുമായിട്ട് ഒരാന വന്നു. ആ സമയത്തതിനെ പിടിച്ച് ചികിത്സിച്ച് ആ മുറിവ് ഭേദമാക്കാനുള്ളതിന് പകരം അത് വീണ്ടും അത് വഷളായതിനു ശേഷം അതിനെ ഒരു ചെറിയൊരു മയക്കുവെടി വെച്ച് എന്നിട്ട് കുറച്ച് ഭിത്തിയിൽ സിമൻറ്റ് തേക്കുന്ന വെച്ച്, കാരണം അവർ ചെയ്തത് അവരുടെ ഡ്യൂട്ടി ചെയ്തു. പക്ഷേ ആ ആനയെ കാട്ടിലേക്ക് പറഞ്ഞു വിട്ടത് അത് എൻ്റെ അഭിപ്രായത്തിൽ അതൊരു വലിയ മണ്ടത്തരമായിരുന്നു. അല്ലെങ്കിൽ ആന മണ്ടത്തരമെന്ന് പറയാം, പക്ഷെ ആന മണ്ടത്തരം പറയത്തില്ല. കാരണം ആനയെപ്പോലൊരു ബുദ്ധിയുള്ള ജീവജാലം, ബുദ്ധി എന്ന് പറയുന്നത് അതിന് അതിൻ്റെ will power എന്താണ്, അതിൻ്റെ ശരീരം എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നില്ല എങ്കിലും അതിനുള്ളൊരു ബുദ്ധിയുണ്ട് എന്ന് പറയാം. ആ ജീവജാലത്തിനോട് ചെയ്തൊരു ക്രൂരത അത് അങ്ങനെ അതിനെ കാട്ടിലേക്ക് വിടുകയും വിട്ടത് വഴിയാണ്. ആ വിട്ടപ്പോൾ തന്നെ അത് കാട്ടിലേക്ക് നിന്ന് വെള്ളത്തിലും ഒക്കെ ചെല്ലുമ്പം നമ്മൾ ഒരു മരുന്ന് തേച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ഒരു മരുന്ന് തേച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളം തൊടാനോ അല്ലെങ്കിൽ ഈ ചെളി പുരട്ടാനോ നമ്മൾ നോക്കുമോ? നമ്മളങ്ങനെയല്ലേ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് മൃഗങ്ങൾക്കായാലും മരുന്നുകൾ തേച്ച് കഴിഞ്ഞാൽ അലോപ്പതിയാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്തേക്ക് മണ്ണും ചെളി വീണ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ വരും? അതേ അവസ്ഥ തന്നെ വന്നു. ആനയുടെ ആ മുറിവ് വീണ്ടും വലുതായി. ആ മസ്തകത്തിലെ എല്ല്, അവിടുത്തെ എല്ലിന് അല്ലെങ്കിൽ ആ ഭാഗത്തെ വായുകുംഭത്തിന്, അവിടെ വായുകുംഭം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ആ അവസാനത്തെ ആ ഫോട്ടോയിൽ അതിന് ഹോളോ, ഒരു കൈ നല്ല വൃത്തിക്ക് ഒരാളുടെ കൈക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ ഹോളോ പോലെ തോന്നിയത്. അവിടെ മൊത്തം വായുകുംഭമാണ്. അതായത് ഒരു നമ്മുടെയൊക്കെ ലങ്സിന് പോലത്തെ സമാനം. അതിനുടെ ബ്രെയിൻ അത്രയും ഇല്ല. അത്രയും വലിയൊരു തലയുണ്ടെങ്കിൽ പോലും അത്രയും വലിയൊരു ബ്രെയിൻ അതിന് ഇല്ല.
അവിടെ മൊത്തം ഒരു ഹോളോ ആയിട്ടുള്ള സ്പേസാണ്. നമ്മുടെ മൂക്കിൻ്റെ ശ്വാസം, മൂക്കിൻ്റെ ഒരു ഭാഗമാണത്. ശ്വാസം എടുക്കുന്നത് അത് ആ ഒരു പ്രോസസ്സാണ്. അവിടെ ഒരു വായുകുംഭം എന്ന് പറയുന്ന ഒരു, അതാണ് വായുകുംഭം. ആനഭാഷയിൽ മാതംഗലീലയിൽ പറയുന്നത് അതിനുള്ള വായുകുംഭമാണത്. അത് തകർക്കപ്പെട്ടു, മൊത്തത്തിൽ തകർക്കപ്പെട്ടു. ഇനി അത് ഒരിക്കലും അതിജീവിക്കില്ല എന്ന് ഉള്ള ഒരു സ്ഥിതി എത്തിയപ്പോൾ ആനയെ പിടിച്ച് മയക്ക് വെടിവെച്ച് വനം വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർത്ത ഒരു രീതിയിലായിരുന്നു ഈ വനം വകുപ്പിൻ്റെ ഒരു നടപടി. ഇതിനകത്ത് പൂർണ്ണമായ ഉത്തരവാദിത്തം വനം വകുപ്പിൻ്റെ നിഷ്ക്രിയമായ പ്രവർത്തനങ്ങളാണ്. അതായത് മാന്യമായ കൃത്യമായ പരിചരണമോ ആനകൾക്കോ അല്ലെങ്കിൽ വനം വകുപ്പ് തന്നെ, വനം വകുപ്പെന്ന് പറയുന്നതിനേക്കാളും നല്ലത് വനം നശീകരണ വകുപ്പെന്ന് നമ്മുടെ നാട്ടിൽ പറയാം. കാരണം ഈ 15 അല്ലെങ്കിൽ ഈ 2000-ൻ്റെ ഈ സഹസ്രാബ്ദത്തിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന വനം വിസ്തൃതിയുടെ 1/4 ശതമാനവും അല്ലെങ്കിൽ 3/10 ശതമാനമെങ്കിലും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു ട്ടുണ്ടാവും. ഇപ്പം ഇന്ന് വന്ന് ഈ സമയത്തൊന്ന് റീസർവേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര വനഭൂമി കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്, എത്ര വനഭൂമി ഇല്ലാതാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചുമ്മാതല്ല ആനകളും അല്ലെങ്കിൽ ആനകൾ പല റിപ്പോർട്ടിൽ പറയുന്നുണ്ട് 6000 ആനകൾ കേരളത്തിനകത്തുണ്ടെന്ന്. 6000 ആനകളെന്ന് പോയിട്ട് 1000 എണ്ണം തികച്ച് കാണുമെന്ന് പോലും കാട്ടാനകൾ 1000 എണ്ണം തികച്ച് കേരളത്തിലെ ഫോറസ്റ്റുകളിൽ കാണുമെന്ന് എനിക്കിത് സംശയമാണ്. കൃത്യമായ പരിചരണമില്ല. ഈ അടുത്ത് ഏതാണ്ട് അടുത്ത് ചരിഞ്ഞത് ഏതാണ്ട് 4, ഇപ്പം ഈ ആന കൂട്ടി 4 കാട്ടാനകൾ ഈ ഒരു മാസത്തിനിടയിൽ ചരിഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി സംസാരിക്കാൻ ഒരു മൃഗസ്നേഹിയില്ല ഇവിടെ. നാട്ടിലൊരാന ഇടഞ്ഞാലോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പറ്റിയാലോ അതിന് ആനകളെ കാട്ടിലേക്ക് വിടണം, മറ്റേത് മറിച്ചത് ചെയ്യണം, അത് ചെയ്യണം. കുറച്ച് ആന അതിനെ ഒരിക്കലും കാട്ടിൽ സർവൈവ് ചെയ്യാത്തൊരു ജീവിയാണ് ആന. സാമൂഹികമായി ജീവിക്കുന്ന ജീവജാലമാണ്. അതൊന്നും മനസ്സിലാക്കാതെ എന്തൊക്കെയോ വായിരുന്ന് പുലന്തുന്ന കുറേ പേര്. അതാണ്. അതുപോലെ പെറ്റ എന്ന് പറഞ്ഞൊരു സംഘടന, PETA, സംഭവം ഒരു ഇൻ്റർനാഷണൽ സംഘടനയാണ് എന്നാ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നശിപ്പിച്ച് പല ആധികാരിക പല അതിനും അവരുടെ ലക്ഷ്യങ്ങൾ പലതാണ്. മറ്റ് ലക്ഷ്യങ്ങളോടുകൂടി ഫണ്ടിറക്കി പലരെയും തള്ളിക്കയറ്റി ഉന്തി തള്ളി വിട്ട് മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്ന പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ ആ നാട്ടാനയുടെ കാര്യങ്ങളിലേക്ക് വരുന്നില്ല. കാട്ടാനകൾ കാട്ടിൽ പോലും സേഫല്ല. അല്ല, കാട്ടു ജീവജാലങ്ങൾ എന്തായാലും ഒന്നും കാട്ടിൽ സേഫല്ല. എന്തുകൊണ്ടാണ് വേനൽക്കാലത്ത് ഈ ജാനുവരി തൊട്ടല്ലെങ്കിൽ നവംബർ അവസാനം തൊട്ട് December, January, February, March, April, May മാസങ്ങളിൽ കാടിലെ വന്യജീവികളുടെ അക്രമം എന്തുകൊണ്ട് കൂടുന്നു എന്നതിൻ്റെ പ്രിയമായ ഉത്തരം ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉത്തരം. കാട്ടിലതിന് സർവൈവ് ചെയ്യാനുള്ള ഭക്ഷണങ്ങളോ മറ്റ് ആവാസ എക്കോസിസ്റ്റം തകർക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ആവാസ വ്യവസ്ഥ തകർക്കപ്പെട്ടിരിക്കുന്നു കേരളത്തിൽ മൊത്തത്തിൽ പറഞ്ഞാൽ. അപ്പുറം ഒരു ഉത്തരം പറയാനില്ല. മനുഷ്യൻ മാത്രം മതി. മനുഷ്യന് മാത്രമെന്ന് പറയുന്ന മനുഷ്യൻ ജീവിക്കുന്നതേ മറ്റുള്ള ജീവജാലങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അവയുണ്ടെങ്കിലേ മനുഷ്യന് നിലനിൽപ്പുള്ളൂ. അത് മനസ്സിലാക്കില്ല ഒരുത്തനും ഒരു കാലത്തും. ഇനിയും ഇറങ്ങും അത്. എത്രയോ ആനകളും എത്രയോ വന്നിട്ട് അതിനെ ന്യൂസാക്കും. ആ കാട്ടാനകൾ നാടിന് ആപത്ത്, അത് നാടാണോ? വന്യം അവിടുന്ന് അമ്മമാർക്ക് ഒഴിഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. ഇവിടെ പത്തനംതിട്ട ജില്ലയിലും മറ്റു പല ജില്ലകളിലും എൻ്റെ നാട്ടിൽ തന്നെ എത്രയോ വീടുകളും എത്ര മണിമാളികകൾ കെട്ടിയിട്ടിട്ട് അതിനകത്ത് താമസിക്കാനില്ലാത്ത വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ പിടിച്ചെടുത്തിട്ട് സർക്കാർ ഇവർക്ക് സ്ഥലം കൊടുക്കണം. അത് ചെയ്യാൻ ഉള്ള കെൽപ്പ് ഇവിടുത്തെ വനം വകുപ്പിന് അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനോ ഒരു ഗവൺമെൻറ്റിനോ ഇല്ല. എന്നിട്ടാണ് മറ്റുള്ളതിലൊക്കെ ഈ ആനകളുടെ കാര്യത്തിലോ വനം വകുപ്പിൻ്റെ വനനശീകരണമാണ്. വനം വകുപ്പെന്ന് പറയാൻ പറ്റത്തില്ല, വനനശീകരണ വന്യജീവി ഈ വന വിഭവ നശീകരണ വകുപ്പെന്ന് പറയാം. കുറേ മരങ്ങൾ വരെ വെട്ടി വിൽക്കാനായിട്ട് നടക്കുകയാണ്. അതുപോലെ തന്നെ റെയിൽവേ ഒരു എക്കണോമിക്കൽ സിസ്റ്റം, എക്കോളജിക്കൽ സിസ്റ്റത്തിൽ റെയിൽവേയുടെ ഒരു പങ്ക് എന്ന് പറയാം. ഒരു റെയിൽവേ പാത കടന്നു പോകുകയാണെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ള മരങ്ങളെല്ലാം ഒരു 4-5 മീറ്ററിലുള്ള ചുറ്റുമുള്ള മരങ്ങൾ അവന്മാരങ്ങ് വെട്ടി നശിപ്പിച്ച്. ഇങ്ങനെ നിലമ്പൂർ പാത എത്ര മനോഹരമായ പാത, ഇലക്ട്രിക്കൽ വന്നോട്ടെ, പക്ഷേ ഉള്ള മരങ്ങൾ ഒരു അപകടകരമായ മരങ്ങൾ മുറിക്കാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ ചില്ലകൾ മുറിക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ എല്ലാ മരങ്ങളെയും വേരോടെ പിഴുതെറിയുന്ന ഒരു അവസ്ഥിതി. ആ എത്ര മനോഹരമായ നമുക്ക് തണൽ നൽകുന്ന മരങ്ങളായിരുന്നു. എൻ്റെ നാട്ടിലുണ്ട് ഉദാഹരണത്തിന്. എൻ്റെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തു നിന്നും ഒക്കെ ഉണ്ടായിരുന്ന മരങ്ങൾ അവിടെ ഉത്തരവ് വന്നത് ഇത്രയേ ഉള്ളൂ: മുറിക്കേണ്ട മരങ്ങൾ, അതായത് അപകടാവസ്ഥയിലായ മരങ്ങളും അതിൻ്റെ കാലപ്പഴക്കം കണക്കാക്കി ശാസ്ത്രീയപരമായ ഓരോന്നിനെയും മരങ്ങൾ ഏതെന്ന് മുറിക്കേണ്ടത് അനുസരിച്ച് മുറിക്കുക തന്നെ മുറിക്കണം എന്നാണ് പറഞ്ഞത്. അല്ലാതെ എല്ലാത്തിനെയും ഇങ്ങനെ വെട്ടുമ്പം ഇല്ലേ, സിനിമകളിലൊക്കെ ഓരോരോ നായകന്മാർ വാളും കൊണ്ട് പോകത്തില്ലേ, ഇങ്ങനെ വെട്ടി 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 നമ്മളെ പണ്ടൊക്കെ കളിക്കത്തില്ലേ? ഞാൻ ആ കൊച്ചുനാളിൽ കളിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ഒരു കമ്പെടുത്തിട്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് വെട്ടി വെട്ടി അങ്ങ് പോകും. ചെറിയ ചെറിയ നാട്ടിലെ പുല്ലൊക്കെ കമ്പ് വെച്ച് ഇതിൻ്റെ മണ്ട അറുക്കുന്ന കണക്ക്. അതുപോലെ ഇത് മൊത്തത്തിൽ വേരോടെ അറുത്തറുത്തിട്ടേക്കുമായിരുന്നു. കാരണം ഇപ്പം എൻ്റെ നാട്ടിനെ ഞാൻ അങ്ങോട്ട് പോയി കണ്ടപ്പം ഒരു ദിവസം കഴിഞ്ഞ തവണ പോയപ്പം അവിടെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഹൃദയം തകർന്നു പോയി. ഒരു ജംഗ്ഷൻ, നല്ലൊരു മനോഹരമായ മരങ്ങളും മരത്തിൻ്റെ തണലുണ്ടായിരുന്ന ജംഗ്ഷൻ ഇപ്പം കൊട്ട വെയിലാണ് അവിടെ. ഒരു മരത്തിൻ്റെ വാല്യൂ അന്ന് ഞാൻ നല്ലോണം മനസ്സിലാക്കി. കൊട്ട വെയിലാണ് ഇപ്പോൾ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ബസ് കാത്ത് നിൽക്കാനോ ബസ് ഷെൽട്ടർ ഉണ്ടാക്കിയാലും പോലും കാര്യമില്ല, അതിനകത്തേക്കും വെയിൽ വരും, നല്ല ചൂടാണ് അടിക്കുന്നത്. അന്നേരം ഇത്തരം പ്രവൃത്തികൾ നിർത്തുക മനുഷ്യൻ സ്വയം മനസ്സിലാക്കി എന്നതാണ് ഏറ്റവും വലിയ പരിഹാരം. പിന്നെ കാട്ടിലേക്ക് പോകുന്നത് നിർത്തുക. ടൂറിസത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ഉള്ള റിസോർട്ടുകൾ പൊളിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിത്തരിക, ഇറങ്ങിക്കൊടുക്ക്. അവയ്ക്ക് ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥിതി ഉണ്ടാക്കി കൊടുക്കുക. അത് സ്വയമേ ഉണ്ടാവട്ടെ, നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കാം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവയെ കൊല്ലാനോ അല്ലെങ്കിൽ ഇങ്ങനെ അവയെ വെടിവെച്ച് അതിനെ ഇല്ലായ്മ ചെയ്യാനോ അല്ല ചെയ്യേണ്ടത്. അവയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം, ഇറങ്ങിക്കൊടു. അവയും ജീവിക്കണം. അവയുണ്ടെങ്കിലേ നമ്മുടെ ജീവനും ജീവിതവും ഒക്കെ ഉള്ളൂ. അവയ്ക്കും ജീവിക്കണം. ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പം മറ്റ് ജീവജാലങ്ങളെ നമ്മൾ മനുഷ്യൻ അടക്കി വെച്ചേക്കുക അല്ലെങ്കിൽ മെരുക്കി ജീവിക്കുന്നതിനോട് യോജിക്കുന്നില്ല എന്ന് പറയുന്നില്ല ഒരിക്കലും. ഇപ്പം നാട്ടിൽ കാട്ടാനകൾ, ഇപ്പം വൈൽഡ് ലൈഫ് സാഞ്ചുറീസ് ആയാലും സംരക്ഷിത വനപ്രദേശങ്ങളിൽ പോലും വനം നശീകരിക്കുന്നുണ്ട് നല്ല നല്ല രീതിയിൽ. മനുഷ്യൻ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് മറ്റ് മാലിന്യങ്ങൾ അത് കഴിച്ചിട്ട് കാട്ടാനകൾക്ക് പോലും എരണ്ടക്കെട്ട് എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടാവുന്നുണ്ട്.
അങ്ങനെ വഴി അത് എത്രയോ എണ്ണം കഴിഞ്ഞ കുറേ 4-5 വർഷത്തിനിടയിൽ കാട്ടാനകളിൽ എരണ്ടക്കെട്ട് മൂലം മരണപ്പെട്ടിട്ടുണ്ടെന്നറിയാവോ? കണക്കെടുത്ത് നോക്കണം. എനിക്കത് പറയാൻ കഴിഞ്ഞില്ല, പക്ഷേ എനിക്കറിയാം കുറേയൊക്കെ. ഞാൻ ഓരോ തവണയും വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ്. മനുഷ്യനാണല്ലോ അത്, ഞാനും ഒരു മനുഷ്യനായി പോയില്ലേ എന്നതിൽ ഖേദിക്കുന്നു. അല്ലെങ്കിൽ ഈ ജീവിതം എത്രയും പെട്ടെന്ന് തീരുന്നിരുന്നെങ്കിൽ. ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഞാനൊരു മനുഷ്യനായി പോയതിൻ്റെ അപകർഷതാബോധം എനിക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് നമ്മൾ ചെയ്യരുത്. എൻ്റെ വർഗം ചെയ്യുന്നു. നികൃഷ്ടമായ ഭൂമിയിലെ ഏറ്റവും വലിയ സൃഷ്ടിക്ക് നടുവിരൽ നമസ്കാരം. ഒരിക്കലും നമ്മൾ ഇറങ്ങിക്കൊടുക്കുക. ഇതുപോലെ ഇനി ആവർത്തിക്കരുത്. ഒരു ജീവജാലവും നമ്മുടെ കൈകൾ കൊണ്ട് കൊല്ലണം, കൊല്ലണ്ട എന്ന് ഞാൻ പറയുന്നില്ല. നരഭോജിയായ ഒരു കടുവയെ കൊല്ലാതിരിക്കാൻ കഴിയില്ല നമുക്ക്. അവ പിന്നെ മനുഷ്യനെ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളെ കഴിക്കില്ല. ആ മനുഷ്യൻ്റെ മാംസം കഴിച്ചു കഴിഞ്ഞാൽ കടുവ പിന്നെ മനുഷ്യൻ്റെ മാംസമേ കഴിക്കൂ. അതങ്ങനെയാണ്. ഏറ്റവും ടേസ്റ്റുള്ള ഇറച്ചി മനുഷ്യൻ്റെ ഇറച്ചി ആയതുകൊണ്ടാണ്. ഏറ്റവും ചൂടും ഇറച്ചി ടേസ്റ്റുമുള്ള ഇറച്ചി അത് മനുഷ്യൻ്റെ മാംസമായതുകൊണ്ടാണ് കടുവകൾ നരഭോജികളായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതുപോലെ തന്നെ മുതലകൾ, ചീങ്കണ്ണി, ഇത് ചീങ്കണ്ണി മുതലയുടെ ഒരു വകുപ്പ് വകഭേദമെന്ന് പറയാം. അവയൊക്കെ ഉള്ളത്, അവയൊക്കെ നമ്മളെ മനുഷ്യൻ്റെ മാംസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതൊരിക്കലും അത്തരം അവസ്ഥയിലേക്ക് പോകുന്ന സിറ്റുവേഷനിൽ കൊല്ലാം, അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാം. അതായത് കെട്ടിയിട്ട് അല്ലെങ്കിൽ കൂട്ടിലിട്ട് സംരക്ഷിക്കുന്ന അവസ്ഥ നമുക്ക് പറ്റുമെങ്കിൽ അത് മാത്രം. അത് ഏറ്റവും ലാസ്റ്റേ മരണം എന്നത്. ആനകളെ മെരുക്കി നമുക്ക് ഇപ്പം കോട്ടൂര്, കോടനാട്, കോന്നി പോലുള്ള സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു നല്ലൊരു ആവാസ വ്യവസ്ഥ കൊടുത്ത് അവിടെ സംരക്ഷിക്കാൻ കഴിയും. പിന്നെ ആനകളെ നോക്കാൻ താല്പര്യമുള്ള, ആനകൾക്ക് ചികിത്സ കൊടുക്കാൻ അറിയാവുന്ന നല്ല വ്യക്തികൾക്ക് നോക്കി നടത്താൻ വേണമെങ്കിൽ ആനകളെ നോക്കി നടത്താൻ കൊടുക്കാം. പിന്നെ ഉത്സവ എഴുന്നള്ളിപ്പുകൾ എന്ന് പറയുന്നത് ഇപ്പം കുറച്ചധികമായി മനുഷ്യൻ്റെ അഹങ്കാരത്തിൻ്റെ പേരിൽ കുറേ എണ്ണം ചാവുന്നുണ്ട്. അതിന് ബലിയാടാവുന്നത് അതിനെ കഷ്ടപ്പെട്ട് പലരും പലരുടെയും അർമാദത്തിന് അല്ലെങ്കിൽ അഹങ്കാരത്തിന് ബലിയാടാവുന്നത് പാവപ്പെട്ട പാപ്പാമാരാണ്. അപ്പോൾ അതിനെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ മെരുക്കി അതിനെ നാട്ടി അത്രയും ഒരു ഇതിൽ കൊണ്ടുവന്ന് നിർത്തുമ്പം അത് ആ ആന പോയി നിൽക്കുന്നത് ആ പാപ്പാൻ്റെ ബലത്തിലാണ്. ചിലപ്പം അത് കൺട്രോള് വിട്ടു പോകുന്നത് മറ്റാർക്കെങ്കിലും കൊടുക്കേണ്ട, അതിന് കൊടുക്കാൻ തോന്നിയ അടി കിട്ടുന്നത് അത് പാപ്പാനായിരിക്കും. അതുകൊണ്ട് തന്നെ ഉത്സവപ്പറമ്പിൽ പോയാൽ നിങ്ങൾ ആന വരട്ടെ അവിടെ നിൽക്കൂ, നിങ്ങളൊരിടത്ത് ദൂരം മാറി, ദൂരെ ഒരു തുമ്പി അകലം, ഒരു 2 മീറ്റർ അകലമെങ്കിലും മാറി അതിനെ നിന്ന് കണ്ടിട്ട് മാറുക, അത് വന്ന് കണ്ട് പോവുക, അത്രയേ ഉള്ളൂ. അതാണ് ചെയ്യേണ്ടത് അവിടെ. പിന്നെ ആനകളെ പിടിച്ച് കുത്തി പൊക്കിയുള്ള പരിപാടികൾ, കോപ്രായങ്ങൾ അത് നിർത്തുക. പ്രത്യേകിച്ച് തൃശ്ശൂർ, പാലക്കാട് ഏരിയകളിൽ, കുന്നംകുളം ഏരിയകളിലൊക്കെ കാണുന്ന തലപ്പൊക്കം എന്നും പറഞ്ഞുകൊണ്ട് ആനയുടെ തലയും ഇഴിയും കുത്തി പൊക്കി നിർത്തിയുള്ള, എന്നിട്ട് ഓരോന്നിനും ഓരോരോ ഇത് കുത്തിപ്പൊക്കി നിർത്തലുകൾ ഒഴിവാക്കുക എന്നതാണ് എൻ്റെ അഭിപ്രായം. അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കാത്തൊരു വ്യക്തിയാണ്. എനിക്ക് ഇഷ്ടമല്ല തലയെടുപ്പ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആന സ്വാഭാവികമായി വന്ന് നിൽക്കട്ടെ. അതിൻ്റെ തല ഉയർന്നതാണെങ്കിൽ, തലക്കുന്ന് ഉയർന്നതാണെങ്കിൽ അത് കാണാൻ ഭംഗിയുണ്ട്. അവസാനം സ്വയമേ ഉയർത്തും. അപ്പോൾ ചിട്ടയായ ഒരു പൂരം നടക്കുന്ന ഒരു ആനയാണെങ്കിൽ, ചിട്ടയായ എഴുന്നള്ളിപ്പുള്ള ആനയാണെങ്കിൽ അത് തനിയെ സ്വയമേ നിന്നോളും. തലയെക്കെട്ട് കിട്ടുമ്പോൾ അതിന് മനസ്സിലാവും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നറിയാം. അത് വന്ന് നിന്നോളും. നിങ്ങളാരെയും ഒന്നും അപ്പം ഒന്നും ചെയ്യാൻ പോണ്ട, കുത്തിപ്പൊക്കിക്കാൻ പോകരുത്, നിർബന്ധിക്കുകയും ചെയ്യരുത് പാപ്പാമാരെ. ഓരോ ആനയും പല സ്വഭാവമാണ്, മനുഷ്യനും അതുപോലെ തന്നെയല്ലേ. അതുകൊണ്ട് ഉത്സവങ്ങൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ പോയി കാണുക, കാണാത്തവർക്ക് കാണണ്ട എങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. അവിടോട്ട് പോകാതിരിക്കുക. എന്തിനാ പോകുന്നത്? കാണാനുള്ളവർ പോയിട്ട് അതിനനുസരിച്ച് ഡിസ്റ്റൻസ് മാറി നിന്ന് കണ്ട് പോവുക. അതിനപ്പുറത്തേക്ക് നിങ്ങളൊന്നും ചെയ്യണ്ട. പിന്നെ കാട്ടാനകൾക്ക് വേണ്ടിയിട്ട് എന്നാ മരിച്ച ആനയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പറഞ്ഞ ഭാഷ ചിലപ്പം അല്പം റൂഡായിട്ടുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഉള്ളിലെ വിഷമമാണ് അത് ഇത്രയും അങ്ങനെ പറഞ്ഞത് എന്നെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയെങ്കിലും എനിക്ക് പറയാനുള്ളത് ആരോടെങ്കിലുമൊക്കെ ലോകത്തോട് വിളിച്ചു പറയാൻ ഇതല്ലാതെ നല്ലൊരു വഴി എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വേദിയിൽ കയറി നിന്ന് പറഞ്ഞാൽ എനിക്കത് ഇത്രയും നല്ല രീതിയിൽ പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അറ്റ്ലീസ്റ്റ് നമ്മുടെ വനം വകുപ്പ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി വനം വകുപ്പ് റീസർവേ ചെയ്ത് വനം എത്രത്തോളം വനം നശിപ്പിക്കപ്പെടുന്നുണ്ടോ അതോ അത്രയും അതിനേക്കാൾ ഇരട്ടി അത്യാവശ്യം പറ്റുന്ന പരമാവധി നശിപ്പിക്കപ്പെട്ട വനമേഖല മുഴുവൻ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വരൾച്ച പോലും മാറിക്കിട്ടും. ഈവൻ നമ്മുടെ വരൾച്ച, ഈ ഏപ്രിൽ മെയ് മാസത്തിൽ നമ്മൾ നേരിടുന്ന വരൾച്ച പോലും ഒരു പരിധി വരെ ഈ നദികൾ വറ്റി വരണ്ട്, ഇപ്പോൾ ഈ ഒരു കാലഘട്ടങ്ങളിലാണ് അതങ്ങ് വറ്റി വരണ്ടു പോകുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. അതുപോലും മാറിക്കിട്ടും കുറേയൊക്കെ ഒരു പരിധി വരെ. നമ്മുടെ ജലദൗർലഭ്യം പോലും, ഭൂഗർഭ ജല ദൗർലഭ്യം പോലും പലർക്കും അത് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ കഴിയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടത് വനം വകുപ്പ് ചെയ്യണം. വനം വകുപ്പ് വെറുമൊരു നോക്കുകുത്തിയായ വെള്ളാനയെ പോലെ ആവരുത്. വെള്ളാന എന്ന് പോലും പറയാൻ കഴിയുന്നില്ല. അതിനെപ്പോൾ ആനയെ പോലും അവമാനിക്കുന്ന തരത്തിലേക്ക് ആണ് വനം വകുപ്പിൻ്റെ പ്രവൃത്തി എന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. വനം മന്ത്രി കഴിഞ്ഞ 10 വർഷ കഴിഞ്ഞ 5 കഴിഞ്ഞ വർഷവും കഴിഞ്ഞ ടേമിലെയും ഈ ടേമിലെയും വനം മന്ത്രി ഒരേ ആളെന്ന നിലയ്ക്ക് അയാളോടും AK Saseendran എന്ന നിലയ്ക്ക് അയാളോട് കൈകൂപ്പി പറയുകയാണ്, ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. തൻ്റെ ധർമ്മം എന്താണോ, തന്നിൽ അർപ്പിതമായ കർമ്മം എന്താണോ അത് ചെയ്യൂ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.